ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ടിബിൻ പാത്രബാങ്കിൽ ആരംഭിക്കാൻ പോകുന്ന 111 സക്സസ് എന്ന യൂട്യൂബ് ചാനലിന് എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഞാൻ ആശംസിക്കുന്നു. ടിബിനിലൂടെ വലിയ കാര്യങ്ങൾ കർത്താവ് ചെയ്യട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ കാലഘട്ടത്തിലെ മീഡിയയ്ക്ക് അത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് നമുക്കറിയാം. മീഡിയ എല്ലാവരുടെയും കൈകളിൽ എത്തുന്നു, ലോകം മുഴുവനുള്ള എല്ലാവരിലും എത്തുന്നു. ഈ ഒരു ദൗത്യത്തില് ടിബിന് നല്ല അറിവും പ്രാപ്തിയും ഉണ്ട് എന്ന് നമുക്ക് അറിയാം. ടിബിന്റെ ഈ ഒരു സമർപ്പണം അത് ദൈവമഹത്വത്തിന് കാരണമാകട്ടെ, സമൂഹത്തിന്റെ നന്മയ്ക്ക് കാരണമാകട്ടെ, വലിയ പ്രചോദനങ്ങൾ ആളുകൾക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അദ്ദേഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈ രാജ്യത്ത്, പ്രത്യേകിച്ചും യുകെയില് വിജയികളായിട്ടുള്ള ആളുകളുമായിട്ടുള്ള അഭിമുഖ സംഭാഷണങ്ങളാണ്. അത് നമുക്ക് വലിയ പ്രചോദനം നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ കാര്യത്തിൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഈ യൂട്യൂബ് ചാനലിലൂടെ നമുക്ക് പരസ്പരം മനസ്സിലാക്കുവാനും അറിയുവാനും എല്ലാം ഇടയാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും അതുപോലെ തന്നെ ടിബിൻ പാത്രബാങ്കലിനും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്ന എല്ലാവർക്കും സമൃദ്ധമായ ദൈവാനുഗ്രഹങ്ങൾ ഞാൻ ആശംസിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.